നമസ്കാരം. സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മെഗാ ലയനം. കേരളത്തിൽ സിനിമാ പീഡനങ്ങൾക്ക് പിറകെ മാധ്യമങ്ങൾ ഓടുമ്പോൾ ഇന്ത്യയിലെ ബിസിനസ് ലോകത്തിലെ ഏറ്റവും വലിയ ചില സംഭവങ്ങൾക്ക് വേണ്ടത്ര ശ്രദ്ധ കിട്ടാതെ പോയി. അതാണ് Disney ഹോട്ട്സ്റ്റാറും മുകേഷ് അംബാനിയുടെ റിലയൻസും തമ്മിലുള്ള ലയനം. കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ അനുമതി ലഭിച്ചതോടെ ലയനം പൂർണ്ണതയിലേക്ക് നീങ്ങുകയാണ്. ഈ വർഷം അവസാനമോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യമോ ലയന നടപടികൾ പൂർത്തിയാകും. ഇതോടെ Disney ഹോട്ട്സ്റ്റാർ എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോം ഇന്ത്യയിൽ വിനോദരംഗത്ത് നിന്ന് എന്നേക്കുമായി അപ്രത്യക്ഷമാകുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. Reliance Industries ഉപസ്ഥാപനവും മീഡിയ വിഭാഗവുമായ വയോകോം എയ്റ്റീൻ, മറ്റൊരു ഉപസ്ഥാപനമായ ഡിജിറ്റൽ എയ്റ്റീൻ മീഡിയ, Disney യുടെ കീഴിലെ star India, star T V എന്നിവ ഉൾപ്പെടുന്നതാണ് മെഗാലയനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് വയോകോം എയ്റ്റീൻ, സ്റ്റാർ ഇന്ത്യ എന്നിവ തമ്മിൽ ലയിക്കുമെന്ന പ്രഖ്യാപനമുണ്ടായത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടി വി ഡിജിറ്റൽ കോണ്ടന്റ് സ്ഥാപനമാണ് അതുവഴി പിറക്കുക. എഴുപതിനായിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപയായിരിക്കും ലയിച്ചുണ്ടാക്കുന്ന മൂല്യം. കമ്പനിയുടെ വികസന പദ്ധതികൾക്കായി Reliance Industries പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ നിക്ഷേപിക്കുകയും ചെയ്യും. Sony Live, Netflix, Amazon Prime എന്നിവയ്ക്ക് വൻ വെല്ലുവിളി ഉയർത്തുന്നതാണ് Reliance Disney ഇന്ത്യ ലയനം. കളേഴ്സ് പ്ലസ് എന്നിവയടക്കം നൂറ്റി ഇരുപതോളം ചാനലുകളും Jio Cinema, Disney ഹോട്ട്സ്റ്റാർ എന്നീ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും പുതിയ കമ്പനിക്ക് കീഴിലുണ്ടാവും. ഇന്ത്യയിലും വിദേശത്തുമായി എഴുപത്തിയഞ്ച് കോടിയിലധികം ഉപഭോക്താക്കളാണ് കമ്പനിക്ക് സ്വന്തമാവുക. ഈ ലയനം സിനിമാ മേഖലയിലടക്കം വലിയ ആശങ്കകൾ ഉയർത്തുന്നുമുണ്ട്. റിലയൻസിന്റെ കുത്തകവൽക്കരണത്തിന് ഇത് ഇടയാക്കുമെന്നാണ് വ്യാപക ആശങ്ക. ഈ ലയനത്തിലൂടെ ഇന്ത്യൻ ഒ ടി ടി മേഖല റിലയൻസിന്റെ കുത്തകയായിരിക്കുമെന്ന ആശങ്കയിൽ വലിയ ചർച്ചയാണ് ബിസിനസ് മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ നടക്കുന്നത്. സി സി ഐയും പരിശോധിച്ചിരുന്നു. ഹോട്ട്സ്റ്റാറിന്റെ കൈവശമുള്ള വിപുലമായ ഉള്ളടക്കങ്ങളും ക്രിക്കറ്റ് ഉൾപ്പെടെ മുൻനിര കായിക മാമാങ്കങ്ങളുടെ സംപ്രേഷണാവകാശവും ഇനി റിലയൻസിന്റെ കയ്യിലാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള I C C ഇവന്റുകളുടെ executive digital T V അവകാശങ്ങളും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെയുള്ള I P L സംപ്രേഷണാവകാശവും Disney Hotstar നേടിയിട്ടുണ്ട്. അതേസമയം I P L streaming അവകാശം ജിയോയ്ക്കാണ്. അതായത് ഇപ്പോൾ രണ്ട് ടീമും ഒന്നിച്ചതോടെ ക്രിക്കറ്റ് സംപ്രേക്ഷണാവകാശം പൂർണ്ണമായും കയ്യിലാവും എന്നാണ് കരുതുന്നത്. കോടികളുടെ വരുമാനമാണ് ഓരോ ക്രിക്കറ്റ് മത്സരങ്ങളിലൂടെയും ഉണ്ടാവുന്നത് എന്നോർക്കണം. പരസ്യ നിരക്കും സബ്സ്ക്രിപ്ഷൻ പ്ലാനും അടക്കമുള്ള കാര്യങ്ങൾ Reliance ഏകപക്ഷീയമായി തീരുമാനിച്ചേക്കുമെന്ന ഭയം കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കുണ്ടായിരുന്നു. അവർ ലയനത്തിനെതിരെ രംഗത്ത് വരാൻ കാരണവും ഇതായിരുന്നു. ഇതിന്റെ പേരിൽ വലിയ വാദപ്രതിവാദങ്ങൾ സി സി ഐയിൽ ഉണ്ടാവുകയും ചെയ്തു.
ലയനം ഇന്ത്യൻ വിപണിയിൽ കുത്തക സൃഷ്ടിക്കുമോ എന്ന ആശങ്ക കേരള സർക്കാരിനും ഉണ്ടായിട്ടുണ്ട്. ഇതോടെ രണ്ടു വർഷത്തേക്ക് പരസ്യ നിരക്കുകൾ അടക്കമുള്ളവ ഭേദഗതി ചെയ്യില്ലെന്ന് അംബാനി വ്യക്തമാക്കിയിരുന്നു. ഇതോടെ ലയനത്തിന് അംഗീകാരം നൽകാൻ സി സി ഐ പ്രേരിപ്പിച്ച പ്രധാന ഘടകമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. തന്നെ വിലക്കിയതിന്റെ പേരിൽ സംവിധായകൻ വിനയൻ സമീപിച്ചത് ഇതേ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ്. ലക്ഷങ്ങളുടെ പിഴയാണ് കമ്മീഷൻ ഈ കേസിൽ നമ്മുടെ സൂപ്പർ താരങ്ങൾക്ക് വിധിച്ചത്. പക്ഷേ ഈ കുത്തകവൽക്കരണം പരിഹരിക്കാൻ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായാണ് ലയനത്തിന് അനുമതി നൽകുന്നതെന്ന് സി സി ഐ വക്താക്കൾ എക്സിൽ വ്യക്തമാക്കിയിരുന്നു. Reliance Industries Limited, Viacom eighteen Media Private Limited, Digital eighteen Media Limited, Star India Private Limited, Star Television Productions Limited എന്നിവ ഉൾപ്പെടുന്ന നിർദ്ദിഷ്ട കോമ്പറ്റീഷൻ സ്വമേധയാ വരുത്തിയ പരിഷ്കാരങ്ങൾ അംഗീകരിച്ചതായും പറഞ്ഞിരുന്നു. അതേസമയം ഇത് കക്ഷികളും സ്വമേധയാ വരുത്തിയ മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് സി സി ഐ വ്യക്തമാക്കിയിട്ടില്ല. കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയും ഇവിടെ ഒത്തുകളിക്കുകയാണെന്നും കാര്യങ്ങൾക്ക് വ്യക്തത പോരെന്നും ആരോപണമുണ്ട്. ക്രിക്കറ്റ് ബ്രോഡ്കാസ്റ്റിംഗ് സ്പേസിൽ കുത്തകവൽക്കരണത്തിന് ലയനം വഴിവെക്കുമെന്ന് ഇപ്പോഴും ഭയമുണ്ടെന്ന് സി സി ഐ മുൻ ചെയർമാൻ ധർമ്മേന്ദ്രകുമാർ പറഞ്ഞിരുന്നു. കമ്പനികൾ വരുത്തിയ ഭേദഗതികൾ വ്യക്തത പോരെന്നും ധർമ്മേന്ദ്രകുമാർ വിമർശിച്ചിരുന്നു. അതേസമയം റിലയൻസിന്റെ ഈ ആധിപത്യം മലയാള സിനിമയ്ക്ക് വൻ തിരിച്ചടിയാകുമെന്ന് പൊതുവെ ആശങ്കയുണ്ട്. കാരണം പ്രാദേശിക ഭാഷകളിൽ വലിയ നിക്ഷേപം നടത്തിയിരുന്ന പ്ലാറ്റ്ഫോമായിരുന്നു Disney ഹോട്ട്സ്റ്റാർ. Jio Cinema ആകട്ടെ ഹിന്ദി കണ്ടന്റുകൾക്കായിരുന്നു പ്രാധാന്യം നൽകിയിരുന്നത്. ജിയോ സിനിമയുടെ എതിരാളികളായിരുന്ന ഹോട്ട്സ്റ്റാർ ലയിച്ച് ഇല്ലാതാകുന്നതോടെ പ്രാദേശിക ഭാഷാ കണ്ടന്റുകൾക്ക് പഴയ പ്രാധാന്യം കിട്ടില്ലെന്ന ആശങ്ക ശക്തവുമാണ്. Sony Live, Amazon Prime, Netflix തുടങ്ങിയ കമ്പനികളുമായിട്ടാവും ഇനി Disney റിലയൻസിന്റെ മത്സരം. Disney യുടെ കോണ്ടന്റുകൾ കൂടി ലഭിക്കുന്നതോടെ എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കാൻ റിലയൻസിന് സാധിക്കും. മലയാളത്തിൽ മാത്രം നൂറിലധികം സിനിമകളുടെ അവകാശം ഹോട്ട്സ്റ്റാറിനുണ്ട്. നിലവിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ മലയാള സിനിമയോട് അകലം പാലിക്കുന്ന സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമ പിടിച്ചു നിന്നത് തിയേറ്റർ വരുമാനം കൊണ്ട് മാത്രമാണ്. തിയേറ്ററിൽ വിജയിക്കാത്ത സിനിമകളെ തങ്ങൾക്കും വേണ്ട എന്നാണ് ഒ ടി ടിക്കാരുടെ ഇപ്പോൾ തന്നെയുള്ള നിലപാട്. ഒ ടി ടിയിൽ പ്രദർശിപ്പിച്ച മലയാള സിനിമകളിൽ ഭൂരിഭാഗവും തിരിച്ചു പിടിച്ചത് മുടക്കിയ പണത്തിന്റെ അഞ്ച് ശതമാനം മാത്രമാണെന്നാണ് പറയുന്നത്. പുതിയ വരിക്കാർ, കൂടുതൽ തവണ കാണുന്നവരുടെ എണ്ണം എന്നിങ്ങനെ ഘടകങ്ങളാണ് ഒ ടി ടിയിലെ വിജയം നിർണ്ണയിക്കുന്നത്. ഇതിനെല്ലാം ഭൂരിഭാഗം മലയാള സിനിമകളും പ്രതീക്ഷയ്ക്ക് ഒത്തു ഉയർന്നിട്ടില്ല. ഭൂരിഭാഗം കൈകളിലും സ്മാർട്ട് ഫോൺ ഉള്ളതിനാൽ ജനസംഖ്യയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഒ ടി ടി മാർക്കറ്റിംഗിന്റെ വലിപ്പം തീരുമാനിക്കുന്നത്. തമിഴ്നാട്ടിലെ ജനസംഖ്യ എട്ട് കോടിയും കർണാടകയിൽ ആറ് പോയിന്റ് ഏഴ് കോടിയും ആന്ധ്രയിൽ അഞ്ച് കോടിയുമാണെങ്കിൽ കേരളത്തിൽ ഇത് മൂന്ന് പോയിന്റ് അഞ്ച് കോടി മാത്രമാണ്. രാജ്യത്തെ ഏറ്റവും ചെറിയ മാർക്കറ്റുകളിൽ ഒന്നാണ് കേരളമെന്ന് ചുരുക്കം.
കേരളത്തിന് എല്ലായിടത്തും കേരളീയരുണ്ടെന്ന് പറയാമെങ്കിലും കണക്ക് മുന്നിൽ വെച്ച് കച്ചവടം നടത്തുമ്പോൾ മലയാളി പിറകിലാണ്. ഒ ടി ടിയിൽ സിനിമ കാണുന്നവരുടെ എണ്ണത്തിൽ ഏറ്റവും പിറകിലുള്ള ഗ്രൂപ്പുകളിലൊന്നും മലയാളികളാണ്. Hit Tamil cinema O T ടിയിൽ ഒരു ദിവസം കാണുന്നവരുടെ എണ്ണവും വൻ ഹിറ്റായ മലയാള സിനിമ ഇരുപത് ദിവസം കൊണ്ട് കാണുന്നവരുടെ എണ്ണവും ഏകദേശം തുല്യമാണെന്ന് ബിസിനസ് വിദഗ്ധർ പറയുന്നു. ഇരുപത്തഞ്ച് കോടി രൂപ മുതൽ മുടക്കുള്ള മലയാള സിനിമയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അവസാനം വരെ റിലീസിന് മുമ്പ് ഒ ടി ടിയിൽ നിന്നും ചാനലുകളിൽ നിന്നുമായി കിട്ടിയിരുന്നത് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് കോടി രൂപയാണ്. അതായത് നിർമ്മാണ ചെലവും പൂർണ്ണമായി ഒ ടി ടിയിൽ നിന്ന് കിട്ടിയ കാലം. ഇപ്പോൾ ഇരുപത്തഞ്ച് കോടി മുടക്കുള്ള സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്ത ശേഷം മാത്രമേ ഒ ടി ടിക്കാർ എടുക്കൂ. തിയേറ്റർ സിനിമ തകർന്നാൽ അവർ പിന്മാറുകയും ചെയ്യും. സൂപ്പർ ഹിറ്റ് മലയാള സിനിമയ്ക്ക് ഇപ്പോൾ നൽകുന്നത് അഞ്ച് മുതൽ എട്ട് കോടി രൂപയാണ്. തിയേറ്ററിൽ നൂറ്റി അൻപത് കോടിയിലേറെ കളക്ഷൻ ഉണ്ടാക്കിയ സിനിമകൾക്ക് പോലും പതിനാല് കോടിയാണ് വില പറയുന്നത്. മാത്രമല്ല, പ്രമുഖ ഒ ടി ടി കമ്പനികളിൽ പലതും അവർ ഓഫർ ചെയ്യുന്ന തുക മറ്റു കമ്പനികളുമായി അനൗദ്യോഗികമായി പങ്കിടുകയും ചെയ്യുന്നു. ആരോഗ്യകരമല്ലാത്ത മത്സരം ഒഴിവാക്കാനാണിത്. അത്തരം മത്സരം ഒ ടി ടി മാർക്കറ്റിനെയൊക്കെ തകർക്കുമെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ സ്വതവേ മലയാള സിനിമ പിറകോട്ട് അടിച്ചു നിൽക്കുന്ന ഒ ടി ടി വ്യവസായത്തിലാണ് ഇപ്പോൾ അംബാനിയുടെ കുത്തക രൂപം കൊള്ളുന്നത്. അവിടെ മല്ലുവുഡിന്റെ അവസ്ഥ ഒന്നുകൂടി ദയനീയമാവുമെന്നാണ് പലരും പറയുന്നത്. എന്നാൽ ഉള്ളടക്കമാണ് രാജാവ് എന്നും നല്ല കോണ്ടന്റുകളുള്ള സിനിമകൾ ഒരു അംബാനിക്കും തള്ളിക്കളയാൻ ആവില്ല എന്ന് വിശ്വസിക്കുന്നവരും ധാരാളമുണ്ട്. മാത്രമല്ല, സോണി, Netflix, Amazon എന്നിങ്ങനെ മറ്റ് പ്ലാറ്റ്ഫോമുകൾ റിലയൻസിന്റെ എതിരാളികളായുമുണ്ട്. ഉള്ളടക്കം നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് ഇവരുമായും വിലപേശാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, മോശം സിനിമയെ പി ആർ വർക്കിന്റെ അടിസ്ഥാനത്തിൽ പൊക്കിക്കൊണ്ടുവന്ന് ഒ ടി ടിക്കാരുടെ കാശടിക്കുന്ന പരിപാടി ഇനി നടക്കില്ല.